ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ്. ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, കേക്ക് കട്ടിങ്ങോ അങ്ങനെ ഒന്നുമില്ല, ഗിഫ്റ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വെറുതെ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ നമ്മളെ വീടിന്റെയൊക്കെ അടുത്തായിട്ട് കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പം അമ്പാട്ടുകാവാണ്. കുറച്ച് കുറച്ച് പോയാൽ മതി, ഒരു അരമണിക്കൂർ. അപ്പോൾ അവിടെ ചെറിയൊരു കടകളും ഒക്കെ കുറേ പേര് അവിടെ വന്നിങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലത്ത് പോകുന്ന വഴി തന്നെ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ, നല്ല ഭംഗി. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാലോ എന്ന് ഓർത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ട കുറേ പേരുണ്ട് കേട്ടോ. ഞാവൽപ്പഴമുണ്ട്, പിന്നെ ദേ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, മറ്റേ പിടിയും ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെയൊക്കെ ഫേമസ് യൂട്യൂബേഴ്സൊക്കെ ദേ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു കടയിൽ നിന്നാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ വീ ഈ സ്ഥലം തന്നെ സ്ഥലം അപ്പോഴാണ്ട് എനിക്കറിയാം, ഇൻസ്റ്റയിൽ കൂടിയൊക്കെ കണ്ടത്, യൂട്യൂബിൽ കൂടിയൊക്കെ കണ്ടതാണ്. നമ്മളെ വീടിന്റെ അടുത്താണെങ്കിലും എനിക്കതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇതേ കണ്ട കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങാന്ന് വിചാരിച്ചു. വെറുതെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചൂടൊന്നും ഇല്ല കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്. പാടം സൈഡല്ലേ, രണ്ട് സൈഡും പാടമുണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല റീലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ പേരുള്ള കാരണം പിന്നെ ഞാനങ്ങനെ റീലൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ രസമാണല്ലോ അല്ലേ? എപ്പോഴും wedding anniversary കേക്ക് കട്ടിങ് പിന്നെ സർപ്രൈസ് അതൊന്നും എപ്പോഴും ആയ ഒരു രസം ഉണ്ടാവില്ല അല്ലേ? ഇടയ്ക്ക് ഇങ്ങനെ എന്താണ് വലിയ ആഘോഷമൊന്നും ഇല്ലാണ്ട് നമുക്കിങ്ങനെ ചെറിയ രീതിയിൽ wedding anniversary ആഘോഷിക്കാം അല്ലേ? അപ്പോൾ പിന്നെന്താ പറയുക, എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പം ഞാനിപ്പോൾ കുറേ ആയി ഓരോരോ പ്രശ്നം കാരണം അങ്ങനെ വീഡിയോ ഞാൻ ഇടാറില്ല. അപ്പോൾ ഓരോ സാധാരണ വീഡിയോ ഇടാത്തത്. പിന്നെ എല്ലാവരും പറഞ്ഞ വീഡിയോ ഇട് ഇടെന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ പിന്നെ ഇട്ടതാണ്. വെഡിങ് ആനിവേഴ്സറിൻ്റെ വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ എൻ്റെ അനിയത്തിയൊക്കെ പറഞ്ഞ വീഡിയോ ഇട് ഇടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പുറത്തെ സൈഡിലെ കട നല്ല തിരക്കിട്ട്. അപ്പം ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നടന്നിട്ട് അവിടെ ഒരു കട കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചായ അങ്ങനെ അങ്ങനെ കുടിക്കാറില്ല. പക്ഷെ പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെ കുടിക്കൂന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് എപ്പോൾ എപ്പോഴും ചായ ഒന്നും കുടിക്കാറില്ല. പിന്നെ മോന് ഒട്ടും കുടിക്കില്ല കേട്ടോ ചായ. അവനിക്ക് അവക്കാടോ ഷേക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇക്കയും കൂടി ചായ കുടിച്ചു. അപ്പോൾ ചായ ദേ അവിടെ ഓർഡർ ചെയ്യണതാണ്. അപ്പോൾ അവിടെ തിരക്കായി വരുന്നുണ്ട് കേട്ടോ. കണ്ട അപ്പുറത്തെ സൈഡിലെ കടയിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാറ്റ് കൊള്ളാനും കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ആകാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ടത്. അപ്പോൾ അതേക്കത് ചായ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് അവക്കാടോ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു ഇതേ അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇതേപോലെ അവിടെ അടുത്ത് നമ്മളെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലത്ത് ഇതേപോലെയൊക്കെ പോയി റിലാക്സ് ചെയ്യണം നല്ലതാണ് കേട്ടോ. നമ്മളെ മനസ്സിൽ കുറേ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ടെൻഷനും ഒക്കെ മാറിക്കിട്ടും. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകെ ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ ഇതേപോലെ പുറത്തൊക്കെ പോയി ഒരു ചായ അല്ലെങ്കിൽ സർബത്തോ എന്തെങ്കിലുമൊക്കെ കുടിച്ചല്ലേ, അത് കുടിച്ചില്ലെങ്കിലും വെറുതെ ജസ്റ്റ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴേക്കും നമ്മളെ ടെൻഷനൊക്കെ മാറിക്കിട്ടും. വീഡിയോ കണ്ട് കുറച്ചാവുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നുപോകല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ വീഡിയോ ഇപ്പോൾ കുറേ ദിവസമായി ഇടാത്തതുകൊണ്ട് വ്യൂസ് അങ്ങനെ ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ, എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്.
അപ്പോൾ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിക്കുമ്പോഴേക്കും ഓരോരോ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡും പോകും.
അതാണ് പിന്നെ ഇടാനായിട്ട് ഇങ്ങനെ താമസം വന്നത്. അപ്പോൾ അതേ കണ്ട നമ്മൾ ഇരിക്കണ സ്ഥലത്ത് ഇതേ ട്രെയിൻ പോണ കണ്ട, നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. മെട്രോ അപ്പുറത്ത്, ഇവിടെ മെട്രോ കാണാൻ, മെട്രോ അപ്പുറത്താണ് കേട്ടോ അതിൻ്റെ ഇത്, ഇപ്പുറത്ത് ട്രെയിൻ പാളം. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മെട്രോ മോളിൽ കൂടി പോണതും കാണാം, ട്രെയിൻ ദേ ഈ സൈഡിൽ കൂടി പോണത് കാണാം. നല്ല വ്യൂ പോയിന്റ്, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ വീണ്ടും ഇങ്ങോട്ട് നടന്നിട്ടാ കുറച്ച് നേരം നടക്കാലാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ആറു മണിയൊക്കെ കഴിയുമ്പോൾ ഉണ്ട് നല്ല തിരക്കാണത്. ഇപ്പോഴും തിരക്കുണ്ട്, എന്നാലും ആറു മണി കഴിയുമ്പോഴാണ് നല്ല തിരക്ക്. അപ്പോൾ കണ്ടത് പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റയിലൊക്കെ കുറേ പേര് കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാണാത്തവർ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കൂടെ കാണിച്ചു തന്നുള്ളൂ. കണ്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നടന്നപ്പോൾ പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഇവിടെ ഒരു കട ഉണ്ട്, ചിക്കൻ കറി, പിടി, ബീഫ് കറി അങ്ങനെ. അപ്പോൾ ആ കട ഞാൻ നോക്കിയപ്പോൾ അടച്ചിട്ടേക്കണം കേട്ടോ.
അപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു കട ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാമല്ലോ എന്നോർത്ത് രണ്ട് ചേച്ചിമാർ നടത്തണ കടയാണ്. അപ്പോൾ അതേ ഞാവൽപ്പഴം ഞാൻ പറഞ്ഞില്ലേ, അതേ കണ്ട ഒരു പെങ്കൊച്ച് അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് നല്ല ഞാവൽപ്പഴം പറിക്കണേട്ടത് കണ്ട പെങ്കൊച്ചാണ്ട് കയറിയേക്കണത്. അപ്പോൾ ഇക്ക പറഞ്ഞാൽ നമുക്കൊന്ന് കൊമ്പ് എറിഞ്ഞ് നോക്കി താഴത്തേക്ക് വീഴുമോ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക പിന്നെ കൊമ്പ് വെച്ചെറിഞ്ഞിട്ട് ഞാവൽപ്പഴം പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ഞാവൽപ്പഴങ്ങൾ ഇരിക്കണണ്ട, കുറേ ഞാവൽപ്പഴം ഉണ്ട് കേട്ടോ. കുറേ പേര് ഇങ്ങനെ പറിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു കൊമ്പ് എടുത്തിട്ട് എറിയാൻ നോക്കണ കേട്ടോ, വീഴുമോ നോക്കാം അല്ലേ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ നാട്ടിൽ മലപ്പുറത്തെ, എൻ്റെ ഉമ്മാൻ്റെ തറവാട് മലപ്പുറത്താണ്. അപ്പോൾ അവിടെ ഉമ്മാൻ്റെ ചേട്ടത്തി ചെല്ലൂരില്ലേ, ചെല്ലൂരാണ് വീട്. അപ്പോൾ അവിടെ മലൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതേപോലെ ഞാവൽപ്പഴത്തിൻ്റെ മരം മലൻ്റെ മുകളിൽ ഉണ്ട്. ഞങ്ങൾ പറിക്കാനൊക്കെ പോയിട്ട് ചെറുപ്പത്തിൽ നല്ല രസമായിരുന്നു. വെക്കേഷനിലൊക്കെ പോയിട്ട് അവിടെ നിൽക്കണതും ഞാവൽപ്പഴം പറിച്ച് കഴിക്കണതും നല്ല ഒരു നല്ലൊരു വൈബായിരുന്നു ചെറുപ്പത്തിൽ. ഇപ്പം അങ്ങനെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ വൈബൊന്നും ഇഷ്ടമല്ല തോന്നുന്നു. എപ്പോഴും ഫോണിൽ തന്നെ അല്ലേ. അപ്പം അതേക്ക കൊമ്പ് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ഞാവൽപ്പഴമൊക്കെ കിട്ടിയിട്ടാ. അപ്പം അതേ മോൻ്റെ കൈ കൊണ്ടുവന്ന് കൊടുക്കണ കേട്ടാ. അതെ ഞാവൽപ്പഴം അങ്ങനെ അഞ്ചാറ് ഞാവൽപ്പഴം കിട്ടി. എന്നിട്ട് പിന്നെ എറിയണ്ട് കേട്ടാ. അപ്പം അത് വീട്ടിൽ പോയിട്ട് കഴിക്കാമല്ലോന്ന് വിചാരിച്ച് കഴുകിയിട്ട് റോട്ടിൽ വീണതാണല്ലോ. അപ്പം അതേ ഞാവൽപ്പഴം കണ്ടില്ലേ, എത്ര പേർക്ക് ഇഷ്ടമാണ് ഞാവൽപ്പഴം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നല്ലതല്ല, ഷുഗറിനും എല്ലാത്തിനും നല്ലതാണ്, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ് ഞാവൽപ്പഴം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ പുട്ട് മിക്സ് കഴിക്കാമല്ലോ എന്നോർത്ത്.
അപ്പോൾ ആ കടയിൽ പുട്ട് മിക്സ്, പിന്നെ കൊത്ത് പൊറോട്ട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ
ആ ചേച്ചിമാർ ആറ് മണിക്കാണ് കട തുറക്കുന്നത് കേട്ടോ. ഈ ചേച്ചിമാരെ കട തുറക്കുന്നത് ആറ് മണിക്കാണ്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തിട്ട് അതേ ആ കടയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പുട്ട് മിക്സ് ഉണ്ടാക്കണേണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. കുറേ ഐറ്റം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളിതേ അവിടെ സ്റ്റൂളൊക്കെ ഇട്ടിരിക്കണേ കേട്ടോ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നല്ല വൈബാണത് അല്ലേ. പിന്നെ കുറേ നാൾ വീഡിയോ ഇടാണ്ടിട്ടിട്ട് പറയാൻ കിട്ടണില്ല കൂട്ടുകാരെ. കുറച്ച് നേരം അങ്ങനെ ഇപ്പോൾ അതേ പുട്ട് മിക്സ് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അതേ പുട്ട് മിക്സാണിട്ടത്. പുട്ടും ബീഫും സവാളയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അപ്പോൾ ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കട്ടെ. അത് പിക്ക കഴിച്ചിട്ടാ, പിക്ക കഴിച്ചിട്ട് പറഞ്ഞ് കൊള്ളാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഞാനും കഴിച്ചു നോക്കി, മോനും കഴിച്ചപ്പോൾ ഒരു പ്ലേറ്റ് വാങ്ങിച്ചുള്ളൂ, മൂന്നുപേർക്കും കൂടി അത് മതിയല്ലോ. വൈകുന്നേരം അങ്ങനെ വയറ് നിറച്ചൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ കൊള്ളാട്ടോ, എനിക്കും ഇഷ്ടമായി, നല്ല രസമുണ്ട്. കൊച്ചിയിലും കിട്ടൂട്ടോ ഇതേപോലെ പുട്ട് മിക്സ്. അപ്പോൾ കൊച്ചിയിലെ പുട്ട് മിക്സിൽ മുട്ടയും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൽ ബീഫും പുട്ടും സവാള അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ഐറ്റംസ് ഉള്ളൂ. കൊച്ചിയിലത് അടിപൊളിയാണ്, ഇതിനെക്കാട്ടി അടിപൊളിയാണ് കൊച്ചിയിലെ. അപ്പോൾ നമ്മ മൂന്നുപേരും പുട്ട് മിക്സ് കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ മോനിക്ക് സ്പൂൺ കൊണ്ട് വാരി കൊടുത്തിട്ടാ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വാരി തന്നാൽ മതിയെന്ന്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അതേ ഇവിടെ ദേ കൊത്ത് പൊറോട്ട അങ്ങനെ കുറേ ഐറ്റംസ് ഇതേ ഇതിലിങ്ങനെ റേറ്റൊക്കെ അപ്പം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് അത് എടുത്തെന്നുള്ളൂ കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ കൂട്ടുകാരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണേ. ലൈക്ക് ചെയ്യാതെ കാണല്ലേ കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.